നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറഞ്ഞത് ഭൂമിദോഷത്തെക്കുറിച്ചാണ്. ഒരുപാട് പേര് ചോദിക്കുന്നതാണ് ഭൂമിദോഷം കൊണ്ട് വരുന്ന ബുദ്ധിമുട്ടുകൾ. കാര്യം പലർക്കും അത് കേൾക്കുമ്പോൾ അതിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ അത് കുറച്ചുകൂടി ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. ഇത് അതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായ വാസ്തുപരമായ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചും അതിനോടൊപ്പം മനുഷ്യ ശരീരങ്ങൾ പ്രേതങ്ങൾ ബാധകൾ കയറാറുണ്ട്. അത് കയറി കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കാം. അങ്ങനെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണ ഞാൻ ഈ ചാനൽ കൂടി അവതരിപ്പിക്കുന്നുണ്ട്. അതിനോടൊപ്പം പ്രേതങ്ങൾ എങ്ങനെ പ്രതിരോധിക്കണം, പ്രേതങ്ങളുണ്ടോ, അതെന്തൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്, എങ്ങനെയുള്ളവരാണ് പ്രേതം പിടിക്കുന്നത്, അതെങ്ങനെ ഒഴിവാക്കാം, അതിനെ എങ്ങനെ പ്രതിരോധിക്കാം, അതിനെക്കുറിച്ചെല്ലാം വിശദമായിട്ട് സംഭവ കഥകൾ തന്നെ ഞാൻ ഈ ചാനൽ അവതരിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ട്. ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നതിന്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ചിട്ട് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഭൂമിദോഷം, അതിനെക്കുറിച്ച് ഒരു സംഭവ കഥയാണ്, എൻ്റെ അടുത്ത് വന്ന ഒരു സംഭവ കഥയാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഭൂമിദോഷത്തെക്കുറിച്ച് ഒരുപാട് പേര് പലവിധ ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ ഇതെങ്ങനെ നമുക്ക് സംഭവിക്കുന്നു, അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളതൊക്കെ. അപ്പൊ രക്ഷപ്പെടാം എന്നുള്ളത് രണ്ടാമത്തെ കാര്യം, ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. കാരണം നമ്മുടെ ഭൂമി എന്ന് പറയുന്നത് അത് പൊതുവെ ദോഷമുള്ളതല്ല. കാര്യം ഭൂമി ഉണ്ടായപ്പോൾ മുതൽ അതിന് യാതൊരു ദോഷങ്ങളുമില്ല. നമുക്ക് താമസിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള, അതായത് നമുക്ക് നല്ല വെള്ളവും നല്ല വായു സഞ്ചാരവും ഒക്കെ കിട്ടുന്ന സ്ഥലമാണെങ്കിൽ ഇവിടെ നമുക്ക് മനുഷ്യന് താമസിക്കാം. ഉൾക്കാട്ടിലാണെങ്കിൽ പോലും താമസിക്കാം. പക്ഷേ ഈ ഭൂമി ദോഷമെന്ന് കൊണ്ട് പറഞ്ഞ് നമ്മൾ ഉദ്ദേശിക്കുന്നത് മറ്റുള്ള മനുഷ്യൻ അതിനെ ഈ ഒരു ഭൂമിയെ മലിനമാക്കുന്ന ഒരവസ്ഥ. അതെങ്ങനെയാണ്? അത് മറ്റെന്തെങ്കിലും വിധത്തിലുള്ള ക്ഷുദ്രകർമ്മങ്ങൾ ചെയ്തിട്ട്, അല്ലെങ്കിൽ ശ്മശാന ഭൂമിയായിരുന്ന ഭൂമിയിൽ താമസമാക്കുകയോ, അല്ലെങ്കിൽ എന്തെങ്കിലും അപമൃത്യു സംഭവിച്ചു പോയിട്ടുള്ള ദുരാത്മാക്കളുടെ വാസമുള്ള ഭൂമിയിൽ നമ്മൾ താമസമാക്കുകയൊക്കെ ചെയ്യുന്നതിനെയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ അതുവഴി വരുന്ന ദോഷത്തെയാണ് നമ്മൾ ഭൂമിദോഷം എന്ന് പറയുന്നത്. അപ്പൊ അത് ഭൂമി തുടങ്ങിയ കാലം തൊട്ടുള്ളതല്ല, മനുഷ്യ ജീവിതത്തിൽ വരുന്ന ചില പ്രശ്നങ്ങൾ കൊണ്ടാണ് ഈ ഭൂമിദോഷം ഉണ്ടാകുന്നത്. അപ്പൊ നമ്മൾ ആദ്യമേ വാങ്ങിക്കുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പൊ പിന്നെ പലരും ചോദിക്കുക, അങ്ങനെയുള്ളൊരു ഭൂമി നമ്മൾ തിരഞ്ഞെടുക്കുന്നതിനേക്കാൾ അങ്ങനെ ഇല്ലാത്തൊരു ഭൂമി തിരഞ്ഞെടുക്കുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കാറുണ്ട്. പെട്ടെന്നൊന്നും ഭൂമിദോഷം കണ്ടുപിടിക്കാൻ പറ്റില്ല. ഭൂമിദോഷം പൂർണ്ണമായും നമുക്ക് മനസ്സിലാകുന്നത് അവിടെ താമസമാക്കി നമുക്ക് പണി കിട്ടുമ്പോഴേ നമുക്ക് പൂർണ്ണമായും മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പം അതെന്ത് ചെയ്യാൻ പറ്റും, അതിനെന്താണ് പരിഹാരം എന്നുള്ള ചോദ്യത്തിന് അതിന് നമ്മൾ ആദ്യമേ ഭൂമി വാങ്ങിക്കുമ്പോൾ തന്നെ നമ്മൾ അതിനൊരു പരിശോധന നടത്തുക. ഭൂമിദോഷം കണ്ടുപിടിക്കുന്ന അല്ലെങ്കിൽ മനുഷ്യവാസത്തിന് പറ്റുന്ന ഭൂമിയാണോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവരെ കണ്ടിട്ട് ഭൂമി നമ്മളൊന്ന് പരിശോധിപ്പിക്കുക. എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അത് നമ്മൾ ഇട്ടെറിഞ്ഞിട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. കാര്യം എല്ലാ ഭൂമിയിലും എന്തെങ്കിലുമൊക്കെ ദോഷങ്ങൾ ഉണ്ടാകാം. അതിനെ പരിഹരിച്ചു പോകാൻ പറ്റുന്നതാണെങ്കിൽ അതിനെ പരിഹരിച്ചതിന് ശേഷം നമ്മളവിടെ ഒരു വീട് സ്ഥാപിക്കുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ അഹങ്കാരം കാണിച്ചോ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടൊക്കെ പോയാൽ അത് ഒരുപാട് ബുദ്ധിമുട്ടിലേക്ക് പോകും. അപ്പോൾ പരിഹരിച്ചാൽ ഭൂമിദോഷങ്ങൾ ഏതാണെങ്കിലും നമുക്ക് അത് തീർത്തും അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് സന്തോഷമായിട്ട് നമുക്ക് മുന്നോട്ട് ജീവിക്കുവാൻ സാധിക്കും. അതിനെക്കുറിച്ചുള്ളൊരു അനുഭവ കഥയാണ്, സംഭവമാണ് ഞാൻ പറയുന്നത്. ഒരാളെന്ന് പറഞ്ഞാൽ അയാള് നല്ല ഒരു അധ്വാനശീലമുള്ള ഒരു മനുഷ്യനാണ്. തടിമില്ലൊക്കെ സ്വന്തമായിട്ടുണ്ട്, ഒരുപാട് ലോറിയും കാര്യങ്ങളും ഒരുപാട് ജോലിക്കാരും ഒക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെ ഒരു പാർട്ടിയുടെ നേതാവ് കൂടിയാണ്, അതിൽ പ്രവർത്തിക്കുന്ന ആളാണ്. അതിന്റെ ആ ഒരു ചിട്ട അനുസരിച്ച് മാത്രമേ അദ്ദേഹം മുന്നോട്ട് പോകുകയുള്ളൂ. അപ്പൊ ആ ഒരു പാർട്ടിയുടെ ചിട്ട എന്ന് വെച്ചാൽ ദൈവമില്ല, നിരീശ്വരവാദിയാണ്, ദൈവത്തിലൊന്നും വിശ്വസിക്കുന്നില്ല എന്നുള്ളൊരു തലത്തിലാണ് അദ്ദേഹം പോകുന്നത്. അങ്ങനെ അദ്ദേഹത്തിന് സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സ്വന്തമായിട്ട് തന്നെയാണ് മില്ലും കാര്യങ്ങളും തടിമില്ലാണ് ഒക്കെ ഉണ്ടായിരുന്നത്. അപ്പൊ അദ്ദേഹം ഒരു പഴയ ഒരു വീട് തറവാടെന്തോ വിൽക്കാൻ അവര് തയ്യാറായപ്പോൾ അദ്ദേഹം അത് വാങ്ങിക്കാൻ പോയി. അപ്പൊ അവിടെ ഒരുപാട് തടിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, പഴയ വീടായതുകൊണ്ട്. അത് ആ ഒരു ലാക്ക് കൂടെ വെച്ചിട്ടാണ് അദ്ദേഹം പോയത്. അദ്ദേഹം വാങ്ങിക്കാൻ പോയപ്പോഴത്തേക്ക് തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ പക്ഷെ വിശ്വാസിയാണ്. അവർ ക്ഷേത്രത്തിൽ പോവുകയും തൊഴുകയും പ്രാർത്ഥിക്കുക. അവരുടെ വീട്ടുകാരും ഒക്കെ അങ്ങനെയാണ്. അവർക്ക് സ്വന്തമായിട്ട് ഈ ക്ഷേത്ര നല്ല കുടുംബക്ഷേത്രമൊക്കെ ഉള്ളവരാണ്. അപ്പൊ ഈ പഴയ തറവാടായതുകൊണ്ട് അവരൊരു സംശയം പറഞ്ഞു, അത് വാങ്ങിക്കുന്നതിന് മുമ്പ് നമുക്ക് എവിടെയെങ്കിലും പോയത് നോക്കാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പരിഹരിച്ച് പോകാമല്ലോ, ഇല്ലെങ്കിൽ നമുക്കത് ഒഴിവാക്കാമെന്ന്. അപ്പം ഭാര്യയും വീട്ടുകാരും ഭാര്യയുടെ വീട്ടുകാരും ഉൾപ്പെടെ പറഞ്ഞിട്ട് പോലും അദ്ദേഹം അതൊന്നും ചെവിക്കൊണ്ടില്ല. അദ്ദേഹം പറഞ്ഞു അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതിന്റെ പേരിൽ ആരും പോയി ഒരിടത്തും നോക്കണ്ട, എനിക്ക് അങ്ങനെയൊന്നും ഏൽക്കില്ല, എൻ്റെ എന്താണ് പറഞ്ഞത്, എൻ്റെ വിശ്വാസം, അദ്ദേഹത്തിന്റെ വിശ്വാസം വെച്ചാൽ അദ്ദേഹത്തിന്റെ പാർട്ടിയാണ്, അത് പഠിപ്പിച്ചത് ദൈവമില്ല, ദൈവത്തിനൊന്നും ഒരു കഴിവുമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ദൈവമില്ലെങ്കിൽ പിന്നെ ഇതൊന്നുമില്ലല്ലോ, അതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം അവരെയൊക്കെ വിരട്ടിയൊക്കെ നിർത്തി. എന്തായാലും ഭൂമി വാങ്ങിച്ചു. അദ്ദേഹം ആ വീട് അത് പൊളിച്ച് കളയോ പുതിയ വീട് വയ്ക്കുകയോ എന്തൊക്കെ ചെയ്തു അദ്ദേഹം. അതോ അതിനകത്ത് വേറെ കുറെ പൊളിച്ചിട്ട് അവിടെയൊക്കെ ഈ നിരയും പടിയെ കൊണ്ട് അതൊക്കെ പൊളിച്ചിട്ട് അങ്ങനെ എന്താണ് ചെയ്തത് അദ്ദേഹം. എന്നാലും അതിന്റെ വീടിനെ അങ്ങ് നല്ല വീട് പോലെ ആക്കിയിട്ട് അദ്ദേഹം അവിടെ താമസമാക്കി. 9 മാസം കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ക്യാൻസർ പിടിക്കുന്നു. അത് ക്യാൻസർ വന്നു, ചികിത്സിച്ചിട്ട് ഭേദമായില്ല. അവരുടെ ഒരു നെഞ്ച് ഒന്നോ രണ്ടോ അതോ ഒരു നെഞ്ചാണെന്ന് തോന്നുന്നു, എന്തോ എടുത്തു മാറ്റേണ്ടി വന്നു. ആ അവസ്ഥയിൽ പിന്നെ വന്നു. പിന്നെ അവർക്ക് തൊട്ട് തൊട്ട് ഓരോരോ ആന്തരിക ആ അവയവങ്ങൾക്കെല്ലാം അസുഖങ്ങള്, വൃക്ക, കരള്, അങ്ങനെ ഒരുപാട് രോഗങ്ങൾ വരുന്നു. അദ്ദേഹത്തിനൊരു മകനുണ്ട്. ആ മകൻ അവൻ തീർത്തും ലഹരിക്ക്, മദ്യത്തിനെന്ന് പറയാൻ പറ്റില്ല, അതിനേക്കാൾ കൂടിയ ലഹരിക്ക് അടിമയാകുന്നു. അങ്ങനെ ഒരു 22-23 വയസ്സുണ്ടാവൻ അപ്പോഴും. അതിനോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന്റെ സ്ഥാപനത്തില് ഒരുപാട് തകർച്ചകൾ, അദ്ദേഹത്തിന്റെ ലോറികൾ മിക്കവാറും അപകടത്തിൽപ്പെടുന്നു. അദ്ദേഹത്തിന്റെ തൊഴിലാളികൾക്ക് കൈവര നഷ്ടപ്പെട്ടവരുണ്ട്. അതുവരെ ഒരു അപകടവും ഇല്ലായിരുന്നാണ്, നഷ്ടപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ബിസിനസ്സുകൾ പൊളിയുന്നു. അങ്ങനെ തീർത്തും ഒരു ദാരിദ്ര്യപരമായ അവസ്ഥയിലേക്ക് പോകുന്നു. അപ്പോഴൊക്കെ ഈ ഭാര്യയും ഭാര്യയുടെ വീട്ടുകാർ ഇദ്ദേഹത്തെ നിർബന്ധിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസ്ഥാനം അതിൽ ഉറച്ചു നിന്നു, ഒന്നും ചെയ്തില്ല. തീർത്തും അവസാനം ഇദ്ദേഹം നാശത്തിലേക്ക് പോയെന്നുള്ളതാണ്. ഭാര്യ ആരോഗ്യപരമായിട്ട് ഒരുപാട് മോശമായ അവസ്ഥയിലേക്ക് പോയി. അവര് എണീറ്റ് നടക്കുന്നു എന്നുള്ളതേ ഉള്ള ഒരു ആ അവസ്ഥയിലേക്കാണ് അവർ പോയത്. മകൻ ലഹരിക്ക് അടിമപ്പെട്ട് അങ്ങനെ മകൻ വേറൊരു പെൺകുട്ടിയെ സ്നേഹിച്ചു വെച്ചിരുന്നു. അത് ഇവർക്കും എല്ലാവരും വീട്ടുകാർ അറിയുന്ന വിധത്തിൽ ഇവരുടെ ആ ഒരു സാമ്പത്തിക നിലയ്ക്ക് തുല്യം നിൽക്കുന്ന ഒരു കുടുംബത്തിൽ നിന്ന് തന്നെയാണ്. അപ്പൊ വീട്ടുകാർക്ക് എല്ലാവരും അറിഞ്ഞു തന്നെയാണ് അത് അവര് അനുവദിച്ചു കൊടുത്തത്. പക്ഷേ ഇവന്റെ ഈ ലഹരി അതിന്റെ ഒരു അമിതമായ ഉപയോഗം കാരണം പെൺകുട്ടി ഇവനിൽ നിന്നും പിന്മാറി, പറ്റില്ല, ഇങ്ങനെയുള്ളവർ തന്നെ വേണ്ടെന്ന് പറഞ്ഞ് പിന്മാറി. അവൻ കയറി തൂങ്ങി ആത്മഹത്യക്ക് ശ്രമിച്ചു. പക്ഷെ മരിച്ചില്ല, എല്ലാവരും കൂടെ അറത്തുകളിലേക്ക് ഇട്ടു. ആ ഒരു അവസ്ഥ അങ്ങനെയായി. 19 വയസ്സുള്ള രണ്ടാമത്തെ പെൺകുട്ടി അവൾ അപ്പോൾ തന്നെ ഒരുത്തൻ്റെ കൂടി ഇറങ്ങിപ്പോയി. ആ ഒരു ഇവരുടെയൊക്കെ സാമ്പത്തികം വെച്ച് നോക്കുമ്പോൾ വളരെ താഴ്ന്ന നിലയിൽ. പക്ഷെ അപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന്റെ സാമ്പത്തിക നില ഇടിഞ്ഞു തുടങ്ങി. ഒരുപാട് നഷ്ടങ്ങൾ വരുന്നു. അദ്ദേഹത്തിന്റെ ലോറികളെല്ലാം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. അപകടങ്ങൾ ഉണ്ടാകുന്നു. സ്ഥാപനത്തിൽ വർക്ക് വരുന്നില്ല. അതിനേക്കാൾ വന്നാൽ തന്നെ തൊഴിലാളികൾക്ക് അപ്പോഴെപ്പോഴ അപകടങ്ങൾ, ചതവുകളും മുറിവുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നു. അങ്ങനെ ആരും ജോലിക്ക് വരാത്ത അവസ്ഥയായി. കടങ്ങൾ കൂടുന്നു. അങ്ങനെ അദ്ദേഹം മറ്റു കൊണ്ടുവരുന്ന സ്ഥലങ്ങൾ, ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ വിറ്റിട്ടാണ് അദ്ദേഹം അവസാനം ലോണും കാര്യങ്ങളൊക്കെ ഒരുവിധം പിടിച്ചു തന്നത്. അങ്ങനെ ഒരുപാട് ഒരു 2-3 വർഷം കൊണ്ട് അദ്ദേഹം തീർത്തും അവശനായി. ഭാര്യ രോഗിയായി, മകൻ ഈ ആത്മഹത്യാ ശ്രമത്തിന് ശേഷം പിന്നെ അവൻ പൂർണ്ണമായും അവൻ ലഹരിക്ക് അടിമപ്പെട്ടു പോയി. മകള് ഇറങ്ങിപ്പോയി ഒരുത്തന്റെ കൂട്ടത്തില്. ഇദ്ദേഹത്തിന് ഒന്നും പറ്റാത്തൊരവസ്ഥ. അങ്ങനെ ഈ ഭാര്യ വീട്ടുകാരാണ് എൻ്റെ അടുത്ത് വന്നത്. ഞാനൊരു ദിവസം ആ വീട്ടിൽ പോയി നോക്കുമ്പോഴത്തേക്ക് തീർത്തും മോശമായ അവസ്ഥയാണ്, ആർക്കും രക്ഷിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഇവർ പോയി. പക്ഷെ അപ്പോഴും അദ്ദേഹത്തിന് ഇതിന് യാതൊരു വിശ്വാസവുമില്ല, അതൊന്നും അങ്ങനെയൊന്നും അല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് അദ്ദേഹം എന്നോട് വരെ സംസാരിച്ചത്. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എന്തെങ്കിലും നമുക്ക് പരിഹാരം അവിടെ വെച്ചാണ് ചെയ്യേണ്ടത്. പക്ഷെ അതിനും അദ്ദേഹം സമ്മതിച്ചില്ല. പക്ഷെ പരിഹാരം ചെയ്താൽ പോലും ഇത് എത്രത്തോളം മുന്നോട്ട് പോകുമെന്ന് എനിക്കറിയില്ല. വീണ്ടും ഒരു 6 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഭാര്യയുടെ ആൾക്കാർ വീണ്ടും എന്നെ കാണാൻ വന്നു. വന്നപ്പോഴത്തേക്ക് അവർ പറയുന്നത് തീർത്തും അദ്ദേഹത്തിന് പൂർണ്ണമായിട്ട് എല്ലാം നഷ്ടപ്പെട്ടു, ഈ ഭൂമി മാത്രമേ ഉള്ളൂ. ഇപ്പൊ അദ്ദേഹം അടുത്തുള്ളൊരു ചിട്ടി കമ്പനിയിൽ ഈ വൈകുന്നേരം പണം പിരിക്കാനായിട്ടുള്ള ഈ കടകളിൽ നിന്നും കളക്ഷൻ എടുക്കുന്ന ഒരു ഏർപ്പാടുണ്ട്. അതിനുവേണ്ടി അദ്ദേഹം പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. എത്രയോ ജോലിക്കാരെ നയിച്ചു കൊണ്ടിരുന്നൊരു മുതലാളിയാണ്. കാറിലും അങ്ങനെയുള്ള വാഹനങ്ങളിലൊക്കെ യാത്ര ചെയ്തിരുന്ന, സ്വർണ്ണാഭരണങ്ങളൊക്കെ നടന്നിരുന്ന വ്യക്തി ഇന്നിപ്പോ ആ ചിട്ടി കമ്പനിയിൽ പൈസ പിരിക്കാൻ പോകുന്നൊരവസ്ഥയിലേക്ക് പോകുന്നു. ഇപ്പോൾ അദ്ദേഹം ഒരുവിധം അദ്ദേഹത്തിന്റെ പ്രസ്ഥാനമായിട്ടൊക്കെ വിട്ടു, ദൈവത്തിൽ ചെറിയ വിശ്വാസമൊക്കെ തുടങ്ങിയിട്ടുണ്ട്, വീട്ടിൽ വിളക്ക് കത്തിക്കാൻ അനുവദിക്കുന്നു, അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു മാർഗം നമുക്ക് ഇനിയെങ്കിലും രക്ഷപ്പെടാനൊരു മാർഗം. അപ്പോഴത്തേക്കും നമുക്ക് അവിടെ പോയി ഒന്നും പരിഹരിക്കാൻ പറ്റാത്ത അവസ്ഥ. എന്തായാലും ഞാൻ പറഞ്ഞത് ഇനി ഞാൻ അവിടെ വന്നിട്ട് കാര്യമൊന്നുമില്ല, അത് വിറ്റ് പോകുന്നതായിരിക്കും ഉചിതം. കാരണം നമ്മൾ ഒരു രോഗമാണെങ്കിൽ പോലും അത് ചികിത്സിക്കാൻ ഒരു സമയമുണ്ട്. ആ സമയത്തിന് ചികിത്സിച്ചില്ലെങ്കിൽ പിന്നെ ചികിത്സ കൊണ്ട് യാതൊരു ഫലവും ഇല്ലാത്തൊരവസ്ഥ വരുന്നു. അതുപോലെ തന്നെയാണ് ഇതിനും. അങ്ങനെ അദ്ദേഹം അത് പൂർണ്ണമായും അത് വിൽക്കണമെന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞു വിട്ടത്. അതുപോലെ വീട്ടുകാർ പോയി അദ്ദേഹത്തിനോട് പറഞ്ഞു, അദ്ദേഹവും അതിന് തയ്യാറായി. അദ്ദേഹം അത് വിറ്റു. വിറ്റിട്ട് വീണ്ടും ഞാൻ ഒരു വർഷത്തിന് ശേഷമാണ് ആ വീട്ടുകാർ എൻ്റെ അടുത്ത് വീണ്ടും വരുന്നത്. വന്നപ്പോഴത്തേക്ക് പറഞ്ഞത്, അതിന് ഞാൻ അവിടെ പോയി ഒന്നും ചെയ്തില്ല, ഞാൻ ഈ ഒരു അഭിപ്രായം പറഞ്ഞുള്ളൂ. ഇനി നമ്മൾ നോക്കി നിന്നിട്ട് കാര്യമില്ല, അവിടുന്ന് പോയാൽ അദ്ദേഹത്തിന് ഏതെങ്കിലും വിധത്തിൽ മുന്നോട്ട് രക്ഷപ്പെട്ടു പോകാൻ സാധിക്കും എന്നൊരു അഭിപ്രായം പറഞ്ഞു. അത് വിറ്റു. കുറച്ച് കടമുണ്ട്, അതൊക്കെ വിട്ടിട്ട് അദ്ദേഹം ദൂരോട്ട് അങ്ങോട്ട് മാറി ഒരു കുറച്ച് സ്ഥലം വാങ്ങിച്ചു, ഒക്കെ വീട് വെച്ചു. അവിടെ ഇപ്പൊ അദ്ദേഹം ഈ മണല്, പിന്നെ ഈ ഹോളോ ബ്രിക്സ്, പിന്നെ മെറ്റല്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇറക്കി, ഒരുപാട് ഇറക്കിയിട്ട് അദ്ദേഹം ചില്ലറ വിൽപ്പന നടത്തുന്നൊരവസ്ഥ. അത് പക്ഷെ നന്നായി പോകുന്നുണ്ട്. അതിൽ നിന്നും അദ്ദേഹം ഇങ്ങനെ കയറി കയറി വരുന്നു. ചെറിയ ഒന്നോ രണ്ടോ വാഹനം വരെ അദ്ദേഹം എടുത്തു എന്ന് അതിനുശേഷം അറിയാൻ പറ്റി. അതിന് അദ്ദേഹം ഭാഗ്യമുള്ളൊരു മനുഷ്യനാണ്. പക്ഷേ ദോഷങ്ങൾ നമ്മളോടൊപ്പം അല്ലെങ്കിൽ ഭൂമിയിലുണ്ട് എന്ന് എല്ലാവരും മനസ്സിലാക്കണം. അത് ഏത് വിധത്തിൽ നമ്മളെ ബാധിക്കുമെന്ന് പറയാൻ പറ്റില്ല. ശത്രുദോഷങ്ങളായിട്ടോ ഭൂമിദോഷമായിട്ടോ കൺപേർ ദോഷമായിട്ടോ ഒക്കെ നമ്മളിലേക്ക് വരാം. അപ്പൊ ഇങ്ങനെ ദോഷമുണ്ടെന്നും അത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമ്മളിലേക്ക് വരാനുള്ള സാധ്യത മനുഷ്യനാണെങ്കിലും ഉണ്ടെന്നും വന്നാൽ അതിന് ചില പരിഹാര മാർഗങ്ങളുണ്ട്. അത് തേടിയാൽ നമ്മുടെ കയ്യിലുള്ള സമ്പത്ത് അല്ലെങ്കിൽ നമുക്ക് അവകാശപ്പെട്ട സമ്പത്ത് നഷ്ടപ്പെട്ടു പോകാതെ അതിനെ നിലനിർത്താൻ സാധിക്കും എന്നു കൂടിയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇല്ലാതെ എല്ലാം നഷ്ടപ്പെട്ടതിന് ശേഷം പിന്നീട് നമ്മളൊരു പരിഹാര മാർഗം തേടി ഓടിയാൽ ഒരിടത്തു നിന്നും പരിഹാരം കിട്ടില്ല എന്ന് മാത്രമല്ല, പൂർണ്ണമായും നഷ്ടപ്പെട്ട് നമ്മൾ ഭിക്ഷ എടുക്കുന്നതിനേക്കാളും കഷ്ടമായ അവസ്ഥയിലേക്ക് പോകും എന്നുള്ളതാണ് ഈ ഒരു അനുഭവ കഥ കൊണ്ട് നമുക്ക്, സംഭവം കൊണ്ട് നമുക്ക് മനസ്സിലാക്കുന്നത്. നമ്മളെല്ലാം മനസ്സിലാക്കേണ്ടതും അത് തന്നെയാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. പിന്നെ എല്ലാവരും ചോദിച്ചാണ് ഭൂമിദോഷം. അപ്പൊ ഭൂമിദോഷം എന്ന് പറഞ്ഞാൽ ഭൂമിദോഷം കൊണ്ട് ചൂട് നശിച്ചു പോയിട്ടുള്ള ഒരുപാട് പേരെ എനിക്കറിയാം. ഒരുപാട് സ്ഥലത്ത് ഒരു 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 പരിധിക്കുള്ളിലാണെങ്കിൽ നമുക്ക് പോയി രക്ഷപ്പെടുത്താനും അതിനുശേഷമാണ് നമുക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാതെ തീർത്തും നഷ്ടപ്പെട്ടു പോകുന്ന, അതായത് ജീവിതം മടുത്ത് ആത്മഹത്യക്ക് ശ്രമിക്കുന്നവരെ വരെ, അങ്ങനെ ഉള്ളവരെ വരെ എനിക്കറിയാം. അതുകൊണ്ട് ഭൂമിദോഷം എന്ന് പറയുന്നത് മറ്റുള്ള ദോഷങ്ങളെ പോലെ തന്നെ നമ്മൾ ഇതിനെയും ഭയപ്പെടേണ്ടതാണ്. പക്ഷേ ഇതിനെല്ലാം പരിഹാരങ്ങളുണ്ട്. പരിഹാരം കൃത്യമായ സമയത്തിൽ നടത്തിയാൽ അത് ഫലപ്രദമായി തന്നെ നമുക്ക് പ്രയോജനപ്പെടും എന്നുള്ളതാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറിന്റെ നമ്പറിലേക്ക് വിളിച്ചുള്ളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. നിങ്ങളുടെ ഭൂമിക്കോ നിങ്ങളുടെ വീടിനോ ഭൂമിദോഷമോ വാസ്തുദോഷമോ അല്ലെങ്കിൽ എന്തെങ്കിലും ബാധാദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിൽ പോലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.